അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം ഒന്നര വർഷമൊക്കെ കൂട്ടിക്കൊണ്ടാനൊക്കെ സമയം ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് ഒടുവിൽ കല്യാണത്തിന്റെ ആ സമയമായി കഴിഞ്ഞാൽ കാണാം പെൺകുട്ടികൾ ഇക്ക് വേണ്ട ഓനെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞിട്ട് ഓനെ കൊണ്ട് ഒഴിവാക്കും. ആ പാവം ചെക്കന്റെ ജീവിതം കൊണ്ട് തകരും. നമ്മുടെ നാട്ടിൽ സാധാരണ നടക്കുന്ന ഒരു കാഴ്ചയാണ്. റസിയ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, അവള് ബി ഫാം കഴിഞ്ഞൊരു പെൺകുട്ടിയാണ്. അഞ്ചു വർഷമാണ് അവൾ ഒരുത്തനെ പ്രണയിച്ചത്. വീട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടുകാർ കാരണം ഇവൾക്ക് ഉപ്പല്ല, അമ്മാവന്മാരാണ് ഇവരെ കാര്യങ്ങൾ നോക്കുന്നത്. സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള കുടുംബം തന്നെയാണ്. ഒടുവിൽ അമ്മാവന്മാർ ആദ്യമൊക്കെ കരുതിയത് ഒരു കൗമാരക്കാരെ പ്രണയമായിരിക്കും, പല പല ചീത്തകളൊക്കെ പറഞ്ഞ് ഒഴിവാക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ പെൺകുട്ടി ഈ പ്രണയത്തിന് പിന്മാറിയിരുന്നില്ല. അങ്ങനെ അഞ്ചു വർഷമാണ് പ്രണയിച്ചത്. അങ്ങനെ കല്യാണത്തിന്റെ ഒക്കെ സമയമായപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അവനെ തന്നെ മതി. അങ്ങനെ ഒളിച്ചോടുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അമ്മാവന്മാരെ അന്വേഷിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ കുഴപ്പമൊന്നുമില്ല, നല്ല വീട്ടുകാരാണ്, നല്ല സാമ്പത്തിക ശേഷിയുണ്ട്. ചെക്കൻ ഇപ്പോൾ ഗൾഫിലൊരു കമ്പനിയിൽ എഞ്ചിനീയറൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അഞ്ചു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവരുടെ കല്യാണം വരുന്നത്. ആദ്യം നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞിട്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ട് മതി കൂട്ടിക്കൊണ്ടുപോകൽ. അപ്പോഴേക്ക് പെൺകുട്ടിയുടെ പഠനങ്ങളൊക്കെ പൂർത്തിയാകും, ഒരു ജോലിയൊക്കെ റെഡിയാവുന്ന ഒരു അവസ്ഥയിലെത്തും. അതുകൊണ്ട് രണ്ട് വീട്ടുകാർക്കും അങ്ങനെ സമ്മതിച്ചു. അങ്ങനെ കല്യാണത്തിന് വേണ്ടി ഡേറ്റൊക്കെ തീരുമാനിച്ച് ഹോളൊക്കെ ബുക്ക് ചെയ്തു, നാട്ടുകാരൊക്കെ ക്ഷണിച്ചു. ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്കവനെ വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഈ വീട്ടുകാരിങ്ങനെ പറഞ്ഞു, ഇതെന്ത് മറിമായം, ഇതെല്ലാം അഞ്ചു വർഷം പ്രണയിച്ച കേസാണ്, നിക്കാഹ് കഴിഞ്ഞതാണ്. അവൾ ആ നിക്കാഹ് കഴിഞ്ഞിട്ട് പലയിടത്തും മോൻ്റെ കൂടെ കറങ്ങലും ടൂറ് പോക്കും ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരലും ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കല്യാണം കണ്ടായി കഴിഞ്ഞ സമയത്ത് ഇപ്പോൾ പറയും ഓനെ വേണ്ടാന്ന് പറഞ്ഞാൽ ഏത് വാപ്പിയമ്മയാ സമ്മതിക്കുക? ഓളങ്ങനെ ഒരു ആത്മഹത്യാശ്രമം നടത്തി. പക്ഷെ ആത്മഹത്യാശ്രമത്തിൽ അവൾ വിജയിച്ചില്ല. അപ്പോഴാണ് ഇതിനൊരു ഗൗരവം വീട്ടുകാർക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോഴാണ് ഈ പെൺകുട്ടി ആരോടും പറയാതെ അത്രയും നാൾ അനുഭവിക്കുന്ന ഒരു വലിയ മാനസിക പീഡനം ആ കൗൺസിലറോട് പങ്കുവച്ചത്. റസിയ എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയുടെ അനുഭവമാണ് ഇത്. അവരുടെ തന്നെ പെർമിഷനോടെയാണ് ഞാൻ ഈ അനുഭവം പങ്കാ. നാളെ നാളെ നമ്മുടെ മക്കൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. നാളെ നമ്മുടെ മക്കളാണ് ഇതുപോലെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇക്ക് വേണ്ടാന്ന് പറയുമ്പോൾ ഇത് അവരുടെ ഒരു ക്രിമികടിയായിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വഭാവ ദൂഷ്യമായിട്ടോ അല്ല കാണേണ്ടത്. എന്താണെന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. അതിനൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക. കൗൺസിലിങ്ങിന് കൊണ്ടുപോകുമ്പോഴാണ് അവർ പറയുന്ന ഒരു കാര്യം ജെനുവിനാണോ, ഇനി ആ ചെങ്ങായിയുടെ കൂടെ ജീവിക്കാൻ പറ്റാത്ത എന്ത് അനുഭവമാണ് ഈ പെൺകുട്ടിക്ക് ഉണ്ടായത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കുക. അപ്പൊ വീട്ടുകാർക്ക് ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ നല്ല പെരുമാറ്റമാണ് അവൻ. അവനിങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോഴും അതേപോലെ ബാക്കിയുള്ളവരോട് പെരുമാറും. ഇത്രയും ഡീസൻ്റായ ഒരു മരുമകൻ വേറല്ല. അപ്പൊ അങ്ങനത്തെ ഒരാളെ ഒഴിവാക്കുമ്പോൾ വീട്ടുകാർക്ക് മനസ്സിലാവണില്ല ഇതെന്തിനാണ് ഇങ്ങനെ ഒഴിവാക്കുന്നത്. ആ ഒഴിവാക്കുന്ന ന്യായം വേണ്ടേ? ഒന്നുകിൽ ഓൻ്റെ ഒരു മോശം പ്രവർത്തനം, ഓൻ്റെ കുടുംബത്തെക്കുറിച്ചോ ഓൻ്റെ ജോലിയെക്കുറിച്ചോ ഓൻ്റെ കൂട്ടുകാരെ കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡീസൻറ്റ്, ആളോട് പെരുമാ പെരുമാറുന്നതിൽ നല്ലൊരു മനുഷ്യൻ. അങ്ങനത്തെ ഒരാളെയാണ് ഇവള് വേണ്ടാന്ന് വെക്കണത്. ആ വേണ്ടാന്ന് വെക്കാനുള്ള കാരണമാണെങ്കിലോ ഇവള് പറഞ്ഞത് ഓരോ അടിച്ചിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ. ഈ ഒരു ചീത്ത പറഞ്ഞതും അടിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ഇവനോട് ചോദിച്ച സമയത്ത് അതൊരു ദേഷ്യം പിടിച്ചപ്പോൾ ചെയ്താണുമ്മ, ഞാൻ എൻ്റെ ഭാര്യ ഭാര്യ ഒരാളല്ലേ, പെട്ടെന്ന് അറിയാതെ സംഭവിച്ചു, ഞാൻ അവളെ കാല് പിടിക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്നേഹവും ഭയങ്കര കെയറിങ്ങുള്ള ഒരാളെ ഇവളൊരു സുപ്രഭാതത്തിൽ കല്യാണം കുറപ്പിച്ചിട്ട് ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്യുന്ന ശേഷം വേണ്ടാന്ന് പറയുമ്പോൾ വീട്ടുകാർക്ക് മനസ്സിലാവണ്ടേ? വീട്ടുകാർ പറയുന്നത് ഇവൾക്ക് വേറൊരു പ്രണയബന്ധം ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ബന്ധം ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് തോന്നിവാസാണ്, കാശിന്റെ ഊക്കാണ്, എനിക്ക് അഹങ്കാരാണ് എന്നൊക്കെയാണ് അമ്മാവന്മാർ പറയുന്നത്. അങ്ങനെയാണ് ഇവൾ എന്ത് ചെയ്തത്, ഈ ആത്മഹത്യാശ്രമം നടത്തിയത്. അതോടുകൂടിയാണ് വീട്ടുകാർക്ക് ഇതിൻ്റെ ഒരു ഗൗരവം ബോധ്യപ്പെട്ടതും അവരൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയതും. ഈ ഒരു പെൺകുട്ടി പറഞ്ഞാൽ ഇവർ കല്യാണം ഇവർ പ്രണയിക്കണ സമയത്ത് തന്നെ ഇവനക്ക് ഭയങ്കരമായിട്ടുള്ള ഇവളുടെ ശരീരത്തോട് അടങ്ങാത്തൊരു ആവേശമാണ്. അപ്പോൾ ഇവള് കരുതി എല്ലാ ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, പ്രണയം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, കാരണം ഇവൾക്ക് ഇവളുടെ എക്സ്പീരിയൻസ് എല്ലാം ഉണ്ടാവുള്ളൂ. ഇവളൊരു കാര്യം പറഞ്ഞു, നിക്കാഹ് കഴിഞ്ഞിട്ടല്ലാതെ നമ്മൾ തമ്മിൽ ആ ബന്ധം നടക്കില്ല. നിങ്ങൾ എന്നെ നിക്കാഹ് കഴിക്കുന്നത് എനിക്ക് ഉറപ്പാണ്, അത്രയും സ്നേഹം നമ്മൾ തമ്മിലുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പടച്ചോ നമ്മളെ ലൈഫിൽ അനുഗ്രഹങ്ങൾ തരൂല എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ വെപ്പ്. അപ്പം അങ്ങനെ കാത്തിരുന്നു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. ഇവർ വീട്ടുകാരെ സമ്മതത്തോടെ തന്നെ നല്ല ടൂറൊക്കെ പോയി. ആ ടൂറൊക്കെ പോകുമ്പോൾ കിടപ്പറയിൽ ഇവൻക്ക് ലൈംഗിക ഭ്രാന്താണ്. അതാണ് ഇവളെ ഞെട്ടിച്ചത്. ലൈംഗിക ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ഇവൻക്ക് സാധാരണ മനുഷ്യന്മാർ ചെയ്യുന്ന സെക്സ് അല്ല, ഇവൻക്ക് പ്രകൃതി വിരുദ്ധ സെക്സാണ് ഇവൻ്റേത്. ഇവള് കരുതി ഇവനിങ്ങനെ കിടന്ന് കെഞ്ചും, ഞാൻ എന്നെ കെട്ടിയൊരാളെ നിൽക്കാൻ കഴിഞ്ഞ ഒരാളല്ല, എനിക്ക് ഇങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്, ഞാൻ പിന്നെ ഇത് വേറെ ആളടുത്തേക്ക് പോകേണ്ടി വരും, എൻ്റെ ഒരു ആഗ്രഹം നീ നിറവേറ്റി തരേണ്ടതെന്ന് ആലോചിക്കുമ്പോൾ ഇവളിങ്ങനെ കരുതി പടച്ചോനെ അത് പാടില്ലാത്തൊരു സംഗതിയാണെന്ന് മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷെ തൻ്റെ ഭർത്താവിന് തന്നിൽ നിന്നൊരു സുഖം ഇങ്ങനെ ആഗ്രഹിക്കണം എന്നുണ്ടെങ്കിൽ വേറൊരാടുത്ത് പോയിട്ട് ചെയ്യുന്ന ഒരു തെറ്റിനേക്കാൾ എൻ്റെ ഒരു തെറ്റല്ല നല്ലതെന്ന് കരുതിയിട്ട് ഇവള് പലപ്പോഴും വേദനയോടെ ആണെങ്കിലും അത്രയും വെറുപ്പോടെ ആണെങ്കിലും സമ്മതിക്കാറുണ്ട്. അയാൾക്ക് ശരിയായ രീതിയിലുള്ള സെക്സിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ ഈ പ്രകൃതി വിരുദ്ധമായ സെക്സാണ്. ഫോണ് ഹാങ്ങായി. ആ ഫോണ് ഹാങ്ങായ സമയത്ത് ഇത് നേരാക്കാൻ വേണ്ടി ഐഫോണാണ്, അപ്പം അതിൻ്റെ ഷോറൂമിൽ കൊടുക്കണം. ഷോറൂമിൽ കൊടുക്കുമ്പോൾ ഇവള് പറഞ്ഞു ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഇവൾ ആ ഫോണ് കൊണ്ടുപോയി കൊടുത്തു. ഇവൾ ആ ഫോണ് കൊണ്ടുപോയി കൊടുത്തിട്ട് ആ കടയിൽ കൊണ്ടുപോയിട്ട് അത് നേരെ ആക്കിയിട്ട് ഇവളെന്നെ തിരിച്ചു കൊണ്ടുവന്നത്. തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഇവൾ ആ ഫോണിലെ ഫോൾഡറുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അതിലത്തെ ചില വീഡിയോകൾ കണ്ടിട്ട് ഇവളാകെ തളർന്നു പോയി. അതിലുള്ള വീഡിയോകൾ എന്ന് വെച്ചാൽ ഇവൻക്ക് സത്യത്തിൽ ലൈംഗിക വൈകൃതിയാണ്. ഇവൻ ആ അതായത് ആൺകുട്ടികളല്ല, ആണുങ്ങളുമായിട്ട് ലൈംഗികതയിൽ ഏർപ്പെടുക, എന്നിട്ട് അതിന് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. എങ്ങനെയെന്ന് ചോദിച്ചാൽ അതും പ്രകൃതി വിരുദ്ധ പീഡനം, വളരെ വൃത്തികെട്ട വീഡിയോ. ആ വീഡിയോ എടുത്തിട്ട് തന്നെ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണൂല, അമ്മാതിരി വൃത്തികേടുകളാണ് ഇവൻ ആ വീഡിയോയിൽ. അപ്പൊ സത്യത്തിൽ ഇവൻക്ക് ആണിനെയും ഇവനിങ്ങനെ ചെയ്യുന്നുണ്ട്, പെണ്ണിനെയും ചെയ്യുന്നുണ്ട്, രണ്ടിൻ്റെയും പ്രകൃതി വിരുദ്ധ രീതിയിലാണ് ഇവൻ ചെയ്യുന്നത്. സത്യത്തിൽ ഇവനൊരു ലൈംഗിക കാമഭ്രാന്താണോ അതോ ലൈംഗിക ഡിസോർഡർ ആണോ? ഇവൻക്ക് സത്യത്തിൽ ബൈസെക്ഷൽ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാരനാണ്. അങ്ങനത്തെ ആളുകളെ എങ്ങനെ ചെയ്യുള്ളൂ? അതായത് ആളുകൾ പല സെക്ടർ ആളുകളുണ്ട്, ഹോമോസെക്ഷാലിറ്റി ഉള്ള ആളുകളുണ്ട്, ഹെട്രോസെക്ഷാലിറ്റി ഉള്ള ആളുകളുണ്ട്, ലെസ്ബിയൻ ഉണ്ട്, ഗേ ഉണ്ട്, പിന്നെ അസെക്ഷൽ ഉണ്ട്, ബൈസെക്ഷൽ. ബൈസെക്ഷൽ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. L G B T I ക്യൂല് കൃത്യമായിട്ട് ബൈസെക്ഷലിനെ സയൻസ് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ ആണുങ്ങളോടും ലൈംഗികത തോന്നുക, പെണ്ണുങ്ങളോടും ലൈംഗികത തോന്നുക. അപ്പൊ നമ്മളൊക്കെ ഒരാണാണെന്ന് വിചാരിച്ചോ, നമുക്കൊരാണിനെ കാണുമ്പോൾ ലൈംഗികത തോന്നില്ല. കാരണം നമ്മൾ ഹെട്രോസെക്ഷാലിറ്റിയാണ്, നമുക്ക് അങ്ങനെ ഒരു ആണിനോട് തോന്നും. ആണിനെ കാണുമ്പോൾ നമുക്കൊരു ലൈംഗിക ഉത്തേജനം വരണ്ടേ? നമ്മുടെ ഹോർമോണുകൾ അങ്ങനെയാണ്. ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ കാണുമ്പോൾ സാധാരണയിൽ എന്ത് വരുന്നില്ല, ഒരു ലൈംഗിക താല്പര്യം വരുന്നില്ല. കാരണം അവരും ഇതുപോലെ ഹെട്രോസെക്ഷാലിറ്റിയാണ്. പക്ഷെ ഹോമോസെക്ഷാലിറ്റി കയറി കഴിഞ്ഞാൽ ഒരേ വർഗത്തിലുള്ളവരോട് എന്ത് തോന്നും? ലൈംഗിക ആകർഷണം തോന്നാം.
എന്നാൽ ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ വേറൊരു ഡിസോർഡറാണ്, ഒരു സെക്ഷുവൽ ഡിസോർഡറാണ്. ആണിനോടും ലൈംഗിക താല്പര്യം തോന്നുക, പെണ്ണിനോടും ലൈംഗിക താല്പര്യം തോന്നുക, രണ്ടിനോടും ഒരുപോലെ തോന്നും. അങ്ങനത്തെ ഒരു ഡിസോർഡറുള്ള ഒരാളാണ്. ഇവൻക്ക് ഈ ഒരു കാമഭ്രാന്തണ്ട് കയറി കഴിഞ്ഞാൽ കിടപ്പറയിൽ ഇവൻ ചെയ്യുന്ന കാര്യങ്ങൾ പടച്ച റബ്ബ് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഒരു സെക്സാണ്. അത് ഭാര്യയോടാണെങ്കിലും അങ്ങനെ പാടില്ല. ഇതിൻ്റെയൊക്കെ വീഡിയോ സൂക്ഷിച്ചു വെച്ചിട്ട് അത് ആസ്വദിക്കുന്ന ഒരു വളരെ വിചിത്രമായ ഒരു മാനസിക വൈകല്യത്തിൻ്റെ ഉടമയാണ് ഇയാളെന്നുള്ളത് ഒരു ഞെട്ടലോടെ ഇവൾ തിരിച്ചറിഞ്ഞു. ഇവൾക്കിത് കണ്ടേക്ക് ഇവളാ ഫോൾഡറിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, തൻ്റെ ഫോണിലേക്ക് മാറ്റിയിട്ട് അറിയാത്ത പോലെ നിന്നു. ഇതുപോലെ ഔട്ടിങ്ങിന് പോയ സമയത്ത് ഈ കാര്യം ചോദിച്ചു. കാര്യം ചോദിച്ചേക്ക് പിന്നെ ഇവൻ ഭയങ്കര വയലൻ്റായി, ഭയങ്കര മർദ്ദനം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ഇവൻ്റെ സ്വഭാവം മാറിയത് വേറെ രീതിയിലാണ്. ഇവളിങ്ങനെ ആലോചിച്ചു, പടച്ച റബ്ബ്, ഇങ്ങനത്തെ ഒരാളായിട്ട് ഞാൻ എങ്ങനെ കല്യാണം കഴിച്ച് ജീവിക്കുക? ഇനി കല്യാണത്തിനുള്ളത് ആഴ്ചകൾ മാത്രമാണ്. ഓഡിറ്റോറിയമൊക്കെ ബുക്ക് ചെയ്ത് ഇവൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ വളർന്നാൽ അതിനെന്ത് ബർക്കത്താണ്ടാവുക? ഞാൻ എനിക്കങ്ങനത്തെ ഒരാളെ വേണ്ട. ആ വേണ്ട എന്നൊരു തീരുമാനത്തിൽ വീട്ടുകാരും ഒപ്പം നിന്നു. ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഒരു നഷ്ടപരിഹാരം ചോദിച്ചു, നഷ്ടപരിഹാരം കൊടുത്തു. പിന്നെ ഇത് കേസും കാര്യങ്ങളാവുന്നതിനേക്കാൾ അവർക്ക് അവരുടെ പെൺകുട്ടിയുടെ ഭാവിയാ വലുത്. ഓരെ നല്ല പെരുമാറി, ഇവളുടെ ഇവളുടെ കുടുംബക്കാർ പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പെരുമാറിയിട്ട് പറഞ്ഞു ഇനി മേലെ ഈ പരിപാടി ചെയ്യരുതെന്നുള്ളത്. പിന്നെ ഓരോ ഇതിനും പരി പരാതിക്കും പറയുന്നില്ല. കാരണം ചിലതിനൊക്കെ നമ്മൾ നിയമത്തിൽ അപ്പുറം രണ്ടെണ്ണം കൊടുക്കേണ്ടി വരും. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷെ ആ ഒരു കാര്യം ചെയ്തു. പിന്നെ ഇവളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനി തന്നെ ഒരാൾ കല്യാണം കഴിക്കുമോ എന്നുള്ളതാണ്. തന്നെ ഒരാൾ കല്യാണം കഴിക്കുമോ, താൻ ഇങ്ങനെയൊക്കെ ഒരായ ഒരാളല്ലേ, തന്നെ നിക്കാഹ് കഴിഞ്ഞതല്ലേ, നിക്കാഹ് കഴിഞ്ഞ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ അതിനൊക്കെയുള്ള ആ ഒരു ഫോബിയ, അങ്ങനെയുള്ളൊരു ആശങ്കകളും കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് കൗൺസിലിംഗ് കൊടുത്ത് ഇന്നിത് മാഷാ അല്ലാ അവളറിയുന്ന, അവളെ കോളേജിൽ പഠിച്ചിരുന്ന ഒരു സീനിയറായ ഒരാൾ, അവളെക്കുറിച്ച് അറിയാവുന്ന ഒരാൾ, അവളുടെ വിഷയങ്ങൾ അറിയാവുന്ന, അവളുടെ അകന്ന കുടുംബത്തിൽപ്പെട്ട ഒരാൾ, അവളുടെ കഥകളും മറ്റൊക്കെ കേട്ടപ്പോൾ ആ കഥകളൊക്കെ കേട്ടിട്ട് തന്നെയാണ് അവളെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് അറിയുന്ന ഒരാൾ തന്നെ ഇന്ന് അവർ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ആ കുടുംബം പറയാണ്, ഇതുപോലെ പല പെൺകുട്ടികളും ഇന്നിങ്ങനെ കല്യാണമൊക്കെ ഉറപ്പിച്ച് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ചെക്കൻ്റെ കൂടെ കറങ്ങാൻ പോകുമ്പോഴൊക്കെ ആകുമ്പോൾ ഇവൻ്റെ ഈ സ്വഭാവങ്ങൾ അറിയാം. അങ്ങനെ സ്വഭാവങ്ങളൊക്കെ അറിയുമ്പോൾ കൂടെ ജീവിക്കാൻ പറ്റാതാകുമ്പോഴാണ് ഏറ്റവും ഏറ്റവും അടുത്ത നിമിഷത്തിൽ കല്യാണമൊക്കെ വരുന്ന സമയത്ത് തന്നെ ഒരു പിന്മാറാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു സൂചനയായിട്ട് കാണണം. എന്തിൻ്റെ സൂചന? ഒരു അപായ സൂചന. ഇവളൊരു ലൈഫിലേക്ക് പോവാണ്, ആ ഒരു ലോങ് ലൈഫായി ജീവിക്കണം എന്നാണ് വിവാഹ ബന്ധത്തിലുള്ള ലൈഫ്. അപ്പോൾ അവൾ അങ്ങോട്ട് തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ ഒപ്പം നിൽക്കുകയോ അവർക്ക് കൃത്യമായ കൗൺസിലിംഗ് കൊടുത്തിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയോ വേണ്ടതാണ്. ഇവിടെ ആ വീട്ടുകാർ വൈകിട്ടാണെങ്കിലും അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി കൗൺസിലിങ്ങിന് കൊണ്ടുപോയി ഇന്ന് ആ റസിയ എന്ന് പറയുന്ന ആ യുവതി സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവരുടെ തന്നെ പെർമിഷനോടെയാണ് നാളെ ഒരു പെൺകുട്ടിക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വിവരം പങ്കുവെക്കുന്നത്. റസിയ എന്നുള്ളത് സാങ്കല്പിക പേരാണ്. അവരവരുടെ പേര് പറയുന്നതിനോട് അവർ താല്പര്യമുണ്ടെങ്കിലും എനിക്കതിനോട് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ താൽക്കാലികമായി മറ്റൊരു പേര് പറഞ്ഞത്. പല ആളുകളും കിടപ്പറയിൽ കാണിക്കണ കാമഭ്രാന്തുണ്ട്. എന്തൊക്കെ എന്തൊക്കെ യൂട്യൂബിലും പല പല വീഡിയോകളൊക്കെ പല പലതും കണ്ടിട്ടേ ആളുകളൊക്കെ സെക്ഷുവൽ ഡിസോർഡർ ആയിക്കാണ്. ആരോടും സെക്സ്, മൃഗങ്ങളോട് സെക്സ് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ അത് പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഇങ്ങനെയൊക്കെ ഉണ്ടോ, അങ്ങനൊക്കെ ഉണ്ട്. പശുവിനെ പീഡിപ്പിക്കുന്നു പറഞ്ഞ് നിങ്ങൾ വാർത്ത കണ്ടിട്ടില്ലേ? സ്ത്രീകൾ അടിവസ്ത്രങ്ങൾ കണ്ടാൽ അതിൽ താല്പര്യമുള്ള ആളുകളുണ്ട്. സ്ത്രീകൾ എവിടെയെങ്കിലും കണ്ടാൽ സ്വയം ലൈംഗികാവയം പ്രദർശിപ്പിക്കുന്ന സെക്ഷുവൽ ഡിസോർഡറുള്ള ആളുകൾ, ഇതൊക്കെ ഒരു സൂക്കടാണ്. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം എഴുതി തിങ്കൾ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായിട്ട് മുലയൂട്ടിയത് ആരാണെന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നത്. ഞാൻ രണ്ട് പേര് പറയാം. ഒന്ന് സുവൈബത്തുൽ അസ്ലമിയ, മറ്റൊന്ന് ഹലീമ ബീവി. ഇതിൽ ആരാണ് നബിക്ക് ആദ്യമായിട്ട് മുലയൂട്ടിയത് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.